MANANTHAVADI നഗരമധ്യത്തിൽ WAYANAD എസ് പിയെ വളഞ്ഞ് ജനക്കൂട്ടം. ഗോബാക്ക് മുദ്രാവാക്യം വിളിച്ച് ജനങ്ങൾ.
കഴിഞ്ഞ ഒരാഴ്ചക്കുള്ളിൽ രണ്ടാമത്തെ തവണയാണ് MANANTHAVADI യിലേക്ക് കാട്ടിൽ നിന്നും ആന വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഇത് കൃത്യമായി നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് കർണാടകത്തിൽ നിന്നും വരുന്നതാണ്. അതുകൊണ്ട് വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളുണ്ടായിരുന്നു. ഇന്നത്തെ സ്ഥിതി അതിഭീകരമാണ്. ഇന്ന് ആന നാട്ടിലിറങ്ങിയതിനു ശേഷം മിനിറ്റുകൾക്കകം ഒരാളെ കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായ രൂപത്തിലേക്കുള്ള ഇടപെടൽ അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ രാത്രിയാണ് കടുവയുടെ ആക്രമണത്തിൽ ഒരാൾക്ക് വളരെ ഗുരുതരമായ പരിക്കോടുകൂടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിക്കുന്ന സ്ഥിതി ഉണ്ടായിരുന്നത്. ഇതൊക്കെ കിലോമീറ്ററുകൾക്കകത്താണ് എന്നുള്ളതാണ്. അതുകൊണ്ട് കൃത്യമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം.
അജീഷിനു പിന്നാലെ ഗേറ്റ് കയറി ആന പാഞ്ഞെടുക്കുന്നതും മുണ്ടിൽ തട്ടി വീണ അജീഷിനെ കാട്ടാന ആക്രമിക്കുന്നതുമായ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. WAYANAD ചാലിഗദ്ദയിൽ നാൽപ്പത്തിയേഴുകാരനെ ആക്രമിച്ചു കൊലപ്പെടുത്തിയ കാട്ടാനയുടെ സാന്നിധ്യം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. MANANTHAVADI യിൽ നിന്ന് മയക്കുവെടിവെച്ച് പിടിച്ച് ബന്ദിപ്പൂരിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ ചെരിഞ്ഞ തണ്ണീർ കൊമ്പന് പുറമെ ഈ ആനയും വയനാട്ടിലെത്തിയതായി വനംവകുപ്പാണ് അറിയിച്ചത്. ഒരു മാസം മുമ്പാണ് WAYANAD വന്യജീവി സങ്കേതത്തിൽ ഈ ആനയുടെ സാന്നിധ്യം മനസ്സിലാക്കിയത്. ബന്ദിപ്പൂരിലാണ് കർണാടകയിൽ നിന്ന് പിടികൂടിയ ഈ ആനയെ റേഡിയോ കോളർ ഘടിപ്പിച്ചു വിട്ടത്. അഞ്ചു ദിവസം മുമ്പ് സൗത്ത് WAYANAD വനം ഡിവിഷനു കീഴിലുള്ള പാതിരി സെക്ഷനിലെ വനത്തിൽ ആനയെത്തി. ആനയെ നിരീക്ഷിക്കുന്നതിനുള്ള വിവരങ്ങൾ കൈമാറണമെന്നാവശ്യപ്പെട്ട് കർണാടക വനംവകുപ്പിനെ KERALA സമീപിച്ചിരുന്നു. റേഡിയോ കോളർ യൂസർ I ഡിയും പാസ്വേഡുമാണ് കർണാടകം കൈമാറിയത്. അഞ്ചു മുതൽ എട്ട് മണിക്കൂർ വരെ വൈകിയാണ് ഇത്തരത്തിൽ വിവരം ലഭിക്കുക. അതിനാൽ ആനയുടെ നീക്കങ്ങൾ അറിയാൻ ആന്റിനയും റിസീവറും വേണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യവനപാലകനെ സമീപിച്ചെങ്കിലും മറുപടി ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ ഉത്തരമേഖല C C F K S Deepa അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ വനംവകുപ്പ് സ്വന്തമായി ആന്റിനയും റിസീവറും സംഘടിപ്പിച്ചെങ്കിലും ഫ്രീക്വൻസി നൽകാൻ കർണാടക തയ്യാറായില്ല. തണ്ണീർക്കൊമ്പന്റെ റേഡിയോ കോളർ വിവരങ്ങൾ ലഭിച്ചതും ആന MANANTHAVADI നഗരത്തിൽ ഇറങ്ങിയ ശേഷമാണ്. ഇതുകൊണ്ട് കാര്യമായ പ്രയോജനവും ഉണ്ടായിരുന്നില്ല. First one news, Wayanad.
Juju golden diamonds, Central Bazaar, opposite Magnum Mall, Main Road, Payyanur.
Juju golden diamonds, ഏറ്റവും നല്ലത്.